Malayalam Bigg Boss season seven പുതിയ അപ്ഡേഷൻ നോക്കാം. ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ട് കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ന് എന്തായാലും ലാലേട്ടൻ ഒരു കലിപ്പ് മോഡിലായിരുന്നു. പ്രധാനമായിട്ടും Aneesh ഇനെയാണ് ലാലേട്ടൻ ചോദ്യം ചെയ്തത്. ടാസ്ക് റദ്ദാക്കിയതിനെക്കുറിച്ചായിരുന്നു ഇന്നത്തെ ചർച്ചാ വിഷയം. ലാലേട്ടൻ കൂടുതലും ചോദ്യം ചെയ്തത് Aneesh ഇനെയായിരുന്നു. Adhila നെയും ആ കൂട്ടത്തിൽ ചോദ്യം ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവരോടും അഭിപ്രായങ്ങളും ചോദിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും കാത്തിരിക്കുന്നത് Eviction പ്രക്രിയയാണ്. ഈ ആഴ്ച ഡബിൾ Eviction ആയിരിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഇന്ന് ഒരു Eviction ഉണ്ടായിരിക്കും. Abhilash എവിക്റ്റായി എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. ഒരു എഴുപത്തഞ്ച് ശതമാനം നമുക്ക് Abhilash ഇന്റെ Eviction ഉറപ്പിക്കാവുന്നതാണ്. ഡബിൾ Eviction ആണെങ്കിൽ നെക്സ്റ്റ് Eviction സൺഡേ ആയിരിക്കും. സൺഡേയിലെ ഷൂട്ടിംഗ് ഉച്ച കഴിഞ്ഞായിരിക്കും നടക്കുന്നത്. ആ ഷൂട്ടിംഗ് കഴിഞ്ഞാലുടൻ അതിന്റെ അപ്ഡേഷനുമായിട്ട് വരുന്നതായിരിക്കും. സൺഡേ എവിക്റ്റ് ആവാൻ സാധ്യതയുള്ളത് Sabuman ആണ്. അതായത് ഈ ആഴ്ച Bigg boss ഹൗസിൽ നിന്നും പുറത്താവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള രണ്ട് വ്യക്തികൾ Abhilash ഉം Sabuman ഉമാണ്. Abhilash ശനിയാഴ്ച എവിക്റ്റ് ആവുകയാണെങ്കിൽ ഞായറാഴ്ച Sabuman ആയിരിക്കും എവിക്റ്റ് ആവുക. എന്തായാലും ഡേഞ്ചർ സോണിലുള്ള മൂന്ന് കണ്ടസ്റ്റൻസുകൾ Binny, Sabuman, Abhilash ഇവർ മൂന്ന് പേരുമാണ്. എന്നാൽ Abhilash ഇനെയും Sabuman എയും വെച്ച് നോക്കുമ്പോൾ കുറച്ച് വോട്ടുകൾ Binny ക്ക് കൂടുതലാണ്. അതുകൊണ്ട് Binny സേഫാണ് എന്ന് കരുതുന്നു. എന്തായാലും സൺഡേ എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞാലുടൻ അപ്ഡേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.